ഞാൻ 25 വയസ്സുള്ള യുവതിയാണ്. PG വരെ പഠിച്ചു. ശാരീരികമായി ചെറിയ വൈകല്യമുണ്ട്. പെണ്ണ് കാണാൻ വന്നാൽ എന്നെ ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. എന്തെങ്കിലും കുറവുകളുള്ള ആളുകൾ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും മാറ്റിവെച്ച് ഉപ്പയും ഉമ്മയും പറയുന്ന ഒരു വിവാഹത്തിന് സമ്മതിക്കുകയാണോ വേണ്ടത്? ഇങ്ങനെ ടെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയാണോ? പെട്ടെന്ന് തന്നെ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ് ഈ സഹോദരി പറഞ്ഞത്.
അതന്നെ അതന്നെ അതന്നെ. ഇതിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ,
ഉം, ഉം,
നമ്മൾക്ക് വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാം.
ഉം, ഉം, ഉം,
നമ്മുടെ മാതാപിതാക്കളുടെ നിർബന്ധത്തിനൊന്നും നമ്മൾ വഴങ്ങേണ്ട കാര്യമില്ല. കാരണം മാതാപിതാക്കളല്ലല്ലോ അയാളുടെ കൂടെ ജീവിക്കേണ്ടത്.
ഉം. ആ, അതെ അതെ. ഉം,
നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം, ഉം,
അതുകൊണ്ട് നമ്മുടെ പൂർണ്ണ ഇഷ്ടം നമ്മൾ എന്ത് ചെയ്യണം, പരിഗണിക്കണം.
ഉം, ഉം, ഉം,
പക്ഷെ അവിടെ എന്താണെന്ന് വിചാരിച്ചാൽ, പിന്നെ ഈ സഹോദരി പറയുന്നു അവർക്ക് ചെറിയ ഒരു ശാരീരിക പ്രശ്നമുണ്ടെന്ന് അവർ പറയുന്നു.
ഉം. ആ, ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ളൊരു വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ, എല്ലാവരും ഇവരാഗ്രഹിക്കണ പോലെ തന്നെയാണ് വിവാഹം അന്വേഷിക്കുന്നവനും ആഗ്രഹിക്കുന്നത്.
ആ, ആ, ഉം, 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 ഉം.
എന്ത്, ഒരു തകരാറില്ലാത്ത, ഒരു വൈകല്യമില്ലാത്ത ഒരാളാവണം എൻ്റെ ഭാര്യ. അത് അയാളെ ആഗ്രഹിക്കുന്നതിന് തെറ്റില്ലല്ലോ.
തെറ്റില്ല, അതെ.
അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു പുരുഷൻ ഇവരെ വിവാഹം കഴിക്കുവാനുള്ള സാധ്യത ഇല്ല.
ഉം. ഇല്ല, അതെ. ഉം, ഉം.
അതായത് ഇവർ വിചാരിക്കണ പോലെ തന്നെ 100% ഒരു കുഴപ്പമില്ലാത്ത ഒരാളെന്നെ എന്നെ വന്ന് വിവാഹം കഴിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ആര് വേണം?
ഇവർ വിചാരിക്കുന്ന പോലെ തിരിച്ചു.
ഇങ്ങനെയൊക്കെ അല്പം എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളൊരു കുട്ടി ആവട്ടെ എൻ്റെ ഭാര്യ, അതും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന നിലക്ക് മനസ്സുള്ള ഒരാൾ വരുമ്പോഴേ ഇവരെ വിവാഹം നടക്കുള്ളൂ.
ഉം, ഉം.
അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ എന്തായിരിക്കും? റെയറായിരിക്കും.
ആ, ആ.
അതുകൊണ്ട് എന്ത് ചെയ്യും, 25 വയസ്സും ഇത്ര വയസ്സിലൊക്കെ വിവാഹങ്ങൾ നീണ്ടു പോകുന്നൊരവസ്ഥ ഉണ്ട്.
ഉം. നിന്ന്
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പ്രായോഗികമായ നിലപാടാണ് എന്ത്, ഏത് എന്തെങ്കിലുമൊക്കെ കുറച്ചെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അവർക്ക് ദീനിൻ്റെ പ്രശ്നമില്ല, അയാൾക്ക് ജോലിയുണ്ട്, ഇവിടെ നോക്കാനുള്ള എല്ലാ അവസ്ഥകളുമുണ്ട്.
ചെറിയ കുറച്ച് ആ. ഉം, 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 ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അങ്ങനത്തെ ഒരാളെ എന്തുകൊണ്ട് കല്യാണം കഴിച്ചുകൂടാ എന്ന് ഇവളോട് ഏറെ സ്നേഹമുള്ള മാതാപിതാക്കൾ എന്ത് ചെയ്യും, ചോദിക്കുന്നുണ്ടായിരിക്കും.
ആ,
അതാണിത് പറയാൻ കാരണം.
പറയണം. ആ, അതെ.
അപ്പോൾ ഇവരെന്ത് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും കുറച്ച് തകരാറുള്ളവരെ കല്യാണം കഴിക്കണമെന്നൊന്നും നമ്മൾ ഉപദേശിക്കണം.
ഇല്ല.
പക്ഷേ വിവാഹം നടക്കണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും.
ഉം. വേണ്ടി വരും. ഉം, ഉം.
അപ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരാളെ തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ എന്തെങ്കിലും ചെറിയ വൈകല്യങ്ങളുണ്ടെന്നുള്ളൊരു കുഴപ്പമല്ലല്ലോ.
കുഴപ്പമില്ല.
ഇപ്പോൾ ഇവർക്കൊരു കുഴപ്പമാണ് നമുക്ക് പറഞ്ഞിട്ടല്ലോ, അത് അള്ളാഹു നൽകുന്ന ഒരു സംഗതിയേ ഉള്ളൂ.
ഉം. അതെ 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 അതെ.
അതുകൊണ്ട് അങ്ങനത്തെ എത്രയോ ആളുകളോടൊപ്പം വിജയകരമായ ദാമ്പത്യം എത്രയോ ആളുകൾ നിർവഹിച്ചിട്ടുണ്ട്.
ഉം. എത്ര ആളുകൾ ചെയ്യുന്നുണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്ര നല്ലൊരാളിനെ ഏറ്റെടുക്കാൻ തയ്യാറായല്ലോ എന്ന് പറയുമ്പോൾ ഏത് കാലത്തും ആ പ്രതിബദ്ധത ഒരു ഭാര്യ എന്ന നിലക്ക് അവൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും.
ആ, ഉണ്ടാവും. ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, പിന്നെ സ്വാഭാവികമായും ഇവർക്ക് എന്ത് ചെയ്യാം, ഒരു വിവാഹം നടക്കുന്നതിന് വേണ്ടി നല്ല ദീനും ഒക്കെയുള്ള ഒരാൾ, ഈ ഒരു പ്രശ്നമല്ലാത്ത മറ്റൊരു പ്രശ്നമില്ലാത്ത ഒരു വ്യക്തിയുടെ അന്വേഷണം വരികയാണെങ്കിൽ അത് അന്വേഷിക്കാനും അത് പരിശോധിക്കുന്നതിനും നല്ലത് തന്നെയാണ്.
ഉം, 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 ഉം. അതെ അതെ.
പിന്നെ ഇവരെന്തോ പറഞ്ഞു, പിന്നെ എല്ലാവരും വന്നാൽ എന്നെ പരിശോധിക്കുകയാണ്. ഈ പരിശോധന എന്നുള്ള ഉദ്ദേശിക്കുന്നത് വല്ല ലാബ് ടെസ്റ്റോ ഒന്നും അല്ലല്ലോ, സ്വാഭാവികമായും കാണലാണല്ലോ.
ഉം, ഉം. <laughs> അതെ, കാണാൻ, അതെ.
പക്ഷേ ഈ കാണാൻ വരുന്നത് അതിനു വേണ്ടി തന്നെയാണ്.
ഉം, ഉം.
ഈ കാണുക എന്നുള്ള പ്രക്രിയ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പറഞ്ഞയച്ച് നോക്കുന്നതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഇവർ ഭാവിയിൽ വിവാഹം കഴിഞ്ഞാൽ അവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന പരിശോധന തന്നെയാണ്.
വിവാഹത്തിൻ്റെ ഇവർ ഉണ്ടാവും.
ആ പരിശോധന ഇവർക്ക് മാത്രമല്ല, എല്ലാ പെണ്ണുങ്ങളും ഇത്തരം പരിശോധനയ്ക്ക് വിധേയമാകുന്നുണ്ട്, എല്ലാ ആണുങ്ങളും ഇത്തരം പരിശോധനകൾക്ക് വിധേയമാകുന്നുണ്ട്.
അല്ലാതെ അല്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അവൻ കണ്ണടക്കലുണ്ടോ, കാഴ്ചക്ക് പ്രശ്നമുണ്ടോ എന്ന് വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം, ഉം, ഉം. ചോദിക്കുന്നു, അതെ.
എന്തിനാണ് ഇപ്പോൾ അയാൾ കണ്ണട വെച്ചത്? ഇപ്പോൾ ഒരുവിധ ആളുകളും കണ്ണട ഇല്ലാത്തവരുണ്ടാവില്ല.
ഉം, ഉം.
അതുപോലും എന്ത് ചെയ്യും, ചോദിച്ചറിഞ്ഞിട്ടാണ് ചെയ്യണത്.
ചോദിക്കുന്നുണ്ട് കല്യാണത്തിന്റെ സമയത്ത് എന്തായാലും ചോദിക്കണം.
അപ്പോൾ അത് വിവാഹ സമയത്ത് ആ അന്വേഷണങ്ങളൊന്നും ഒരു പ്രശ്നമായി കാണേണ്ടതില്ല.
അതെ
അന്വേഷിച്ചോട്ടെ, ഉള്ളതല്ലേ അവർക്ക് അറിയുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു പരിധി വരെയൊക്കെ എന്താണ്, തന്നെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ള ദീനുള്ള ഒരു പുരുഷൻ വരുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം, ഞാനൊരു ചെറിയ പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യാം, അയാളെ പ്രശ്നം ഞാൻ ഉൾക്കൊള്ളാം, എൻ്റെ പ്രശ്നം അയാളും ഉൾക്കൊള്ളട്ടെ എന്ന് വിചാരിക്കുന്നതോട് തെറ്റൊന്നുമില്ല.
ഉം. ആ വിവാഹത്തിന്. ഉം. ആ പ്രായം.
അതാണ് പ്രായോഗികം.